നമസ്കാരം, Pravasionline ന്യൂസിന്റെ ന്യൂസ് എക്സ്ക്ലൂസീവിലേക്ക് ഏവർക്കും സ്വാഗതം. ജർമ്മനിയിൽ ഒരു മികച്ച ജോലി ലഭിക്കാൻ അറിയേണ്ടുന്ന കാര്യങ്ങൾ. എന്നാൽ കമ്പനികൾക്ക് മികച്ച കരിയറുള്ള വൈദഗ്ധ്യമുള്ളവരെ തിരഞ്ഞെടുക്കാനും സ്വാതന്ത്ര്യമുണ്ട്. എന്തായാലും ജർമ്മനിയെ ലക്ഷ്യമാക്കി ഇവിടേക്ക് വരുന്നവർ, പ്രത്യേകിച്ച് മലയാളികൾ, ഇവർക്ക് വലിയ പ്രതീക്ഷയാണ് ഇവിടേക്ക് എത്തുന്നതിന് മുമ്പ് ഉള്ളത്. എത്തിയാലോ ഈ പ്രതീക്ഷ അതിലുപരിയാകും. എന്നാൽ ഇവിടുത്തെ യാഥാർത്ഥ്യങ്ങളും ഇവിടെ എങ്ങനെയാണ് ഒരു പുതിയ ജോലി കണ്ടെത്തേണ്ടത്, അതും മികച്ച ജോലി കണ്ടെത്തേണ്ടത് എന്നതിനെക്കുറിച്ചുള്ള ഒരു എക്സ്ക്ലൂസീവാണ്. അതിലേക്ക് കടക്കുമ്പോൾ ജർമ്മനിക്ക് വൈദഗ്ധ്യമുള്ള തൊഴിലാളികളുടെ ആവശ്യകത വളരെ കൂടുതലാണെന്ന് വിദഗ്ധർ സമ്മതിക്കുന്നുണ്ട്. എന്നാൽ നിലവിൽ ഒരു നല്ല ജോലി ലഭിക്കുന്നത് എന്തുകൊണ്ട് ഇത്ര ബുദ്ധിമുട്ടാകുന്നു എന്ന ചോദ്യം എല്ലാവരും ഉന്നയിക്കുന്നുണ്ട്. തൊഴിൽ അന്വേഷകർക്ക് അവരുടെ അവസരങ്ങൾ എങ്ങനെ മെച്ചപ്പെടുത്താമെന്നും ഒരു തൊഴിൽ കണ്ടെത്താൻ എന്തൊക്കെ ചെയ്യണമെന്നും പലരും അന്വേഷിക്കുന്നുണ്ട്. പല വിദേശികൾക്കും ജർമ്മനി അവസരങ്ങളുടെ ഒരു നാടാണ്. ശക്തമായ സമ്പദ് വ്യവസ്ഥ, ഉയർന്ന ജീവിത നിലവാരം, വൈദഗ്ധ്യമുള്ള തൊഴിലാളികളുടെ വ്യക്തമായ ആവശ്യം എന്നിവയ്ക്ക് പേരുകേട്ടതാണ് ജർമ്മനി. എന്നിരുന്നാലും ഇവിടെ ഒരു കരിയർ കെട്ടിപ്പടുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഉദ്യോഗസ്ഥ തടസ്സങ്ങൾ, സാംസ്കാരിക സൂക്ഷ്മതകൾ, ഭാഷാ തടസ്സങ്ങൾ എന്നിവ കടമ്പകളായി നിറഞ്ഞിരിക്കുകയാണ്. പ്രക്രിയയെ ദുരൂഹമാക്കാൻ സഹായിക്കുന്നതിന് അന്താരാഷ്ട്ര തലത്തിലുള്ളവർക്ക് ജർമ്മനിയിൽ ഒരു നല്ല ജോലി കണ്ടെത്തുന്നതിന് യഥാർത്ഥത്തിൽ എന്താണ് വേണ്ടതെന്ന് അപേക്ഷകർ ഇതിനകം ഇവിടെയുണ്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ താമസം ആസൂത്രണം ചെയ്യുകയാണോ എന്നാണ് ആദ്യം നോക്കേണ്ടത്. രാജ്യത്തെ തൊഴിൽ വിപണിയുടെ സമീപകാല പരിണാമം വളരെ വ്യത്യസ്തമാണ്. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ്, പ്രത്യേകിച്ച് പാൻഡമിക് സമയത്ത്, അപേക്ഷകർക്ക് കൂടുതൽ ലിവറേജ് ഉണ്ടായിരുന്നു. എന്നാൽ ഇന്ന് കമ്പനികൾക്ക് തിരഞ്ഞെടുക്കാൻ കഴിയും എന്ന അവസ്ഥയാണ്. അവർക്ക് അപേക്ഷകരുടെ ഒരു നീണ്ട നിര തന്നെയുണ്ട്. കൂടാതെ ചെറിയ കാരണങ്ങളാൽ അപേക്ഷകരെ ഒഴിവാക്കാനും കഴിയും, പ്രത്യേകിച്ച് പേപ്പർ വർക്കുകളോ വിസകളോ ഉള്ള കാലതാമസം ഉണ്ടെങ്കിൽ. ഇതാണ് മലയാളികൾക്ക് ഏറ്റവും വലിയ പാരയായി നിലനിൽക്കുന്നത്. ഈ മാറ്റം തൊഴിൽ അന്വേഷകർ പ്രത്യേകിച്ച് നന്നായി തയ്യാറെടുക്കുകയും പ്രതികരിക്കുകയും വേണം എന്നാണ് ഞങ്ങളുടെ പക്ഷം. ഒരു ജോലി ഓഫർ ലഭിക്കുകയും നിങ്ങളുടെ വിസ നിയമനം മാസങ്ങൾ അകലെ ആകുകയാണെങ്കിലും പല തൊഴിലുടമകളും അതിനായി കാത്തിരിക്കില്ല. അവർ വേഗത്തിൽ ആരംഭിക്കാൻ കഴിയുന്ന അടുത്ത അപേക്ഷകരിലേക്ക് തിരിയും. ഇതും മലയാളികൾക്ക് ഒരു പാരയാകുന്ന സംഭവമാണ്. ഇനി സാധാരണ തെറ്റുകളെ പറ്റി പറഞ്ഞാൽ, ജർമ്മനിക്ക് വൈദഗ്ധ്യമുള്ള തൊഴിലാളികളെ ആവശ്യമാണെന്ന് നന്നായി അറിയപ്പെടുന്നുണ്ടെങ്കിലും പല വിദേശികളും സ്ഥാനങ്ങൾ നേടാൻ പാടുപെടുകയാണ്. പ്രക്രിയയെക്കുറിച്ചുള്ള തെറ്റിദ്ധാരണകളും അപേക്ഷകളുടെ ഒഴിവാക്കാനാവുന്ന തെറ്റുകളും മൂലമാണ് അത് ചിലപ്പോൾ സംഭവിക്കുന്നത്. വിസ സ്പോൺസർഷിപ്പ് എന്നതിനെ ചുറ്റിപ്പറ്റിയാണ് ഒരു വലിയ തെറ്റിദ്ധാരണ നിലനിൽക്കുന്നത്. ലോകത്തിന്റെ മറ്റു ഭാഗങ്ങളിൽ നിന്നുള്ള ചില വിദഗ്ധ തൊഴിലാളികൾ ജർമ്മനി വീസ സ്പോൺസർഷിപ്പ് എന്നിവയ്ക്കായി തിരികെയും ഒന്നും ലഭിക്കാതെ വരുമ്പോൾ തിരയുന്നത് നിർത്തുകയും ചെയ്യുന്നത് പതിവാണ്. ജർമ്മനിയിൽ ഈ പ്രക്രിയ യു കെയിലോ യു എസിലോ ഉള്ളതിൽ നിന്ന് വ്യത്യസ്തമാണ്. തൊഴിലുടമകൾ ഒരു പ്രത്യേക സ്പോൺസർഷിപ്പ് പ്രോഗ്രാമിന് പണം നൽകേണ്ടതില്ല. ഒരു ജോലി ഓഫർ ഉണ്ടെങ്കിൽ അവരവരുടെ മാതൃരാജ്യത്തുള്ള ജർമ്മൻ കോൺസുലേറ്റിൽ വീസയ്ക്ക് അപേക്ഷിച്ചാൽ മതി. തൊഴിലുടമ അധിക പരിശ്രമങ്ങൾ നടത്തേണ്ട ആവശ്യവുമില്ല. പക്ഷേ പല ഉദ്യോഗാർത്ഥികൾ ഇത് മനസ്സിലാക്കുകയും അതുപോലെ തന്നെ പ്രവർത്തിക്കുകയും ചെയ്യുന്നില്ല എന്നുള്ളതാണ് മറ്റൊരു വസ്തുത. വീസ സ്പോൺസർഷിപ്പ് ആവശ്യകതകളുടെ അഭാവം ഇവിടെ എത്തുന്നതിന് ഒരു തടസ്സമല്ല എന്ന നിലയിൽ പ്രോത്സാഹിപ്പിക്കാൻ സർക്കാർ കൂടുതൽ കാര്യങ്ങൾ ചെയ്യേണ്ടിയിരിക്കുന്നു. ജർമ്മനിയിലെ പല കമ്പനികളും ശക്തരായ ഉദ്യോഗാർത്ഥികൾ ഉദ്യോഗാർത്ഥികളെ ജോലി പ്രോസസ്സിംഗുകളിൽ സജീവമായി പരാമർശിച്ചിട്ടില്ലെങ്കിലും സ്ഥലം മാറ്റുന്നതിൽ സന്തോഷിക്കുന്നവരാണ്. അതുപോലെ തന്നെ സി വികളും അഭിമുഖങ്ങളും. ജർമ്മൻ പ്രതീക്ഷകൾക്ക് അനുസൃതമായി സി വികളും അപേക്ഷകളും തയ്യാറാക്കുന്നതിൽ പരാജയപ്പെടുന്നതാണ് മറ്റൊരു വലിയ പിശക്. മറ്റു പല രാജ്യങ്ങളിലും സി വിയിൽ ഒരു ഫോട്ടോ ഉൾപ്പെടുത്തുന്നത് ഇവിടെ ഇപ്പോഴും സാധാരണമാണ്. എന്നിരുന്നാലും മറ്റു പല രാജ്യങ്ങളിലും ഇത് പതിവില്ല. എന്നാൽ ജർമ്മൻ തൊഴിലുടമകൾ പ്രതീക്ഷിക്കുന്നത് സി വി കഴിയുന്നത്ര ചെറുതാക്കുക എന്നതാണ്. ഇതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. നമ്മുടെ മലയാളികൾ ഇതൊക്കെ തന്നെ ശ്രദ്ധിക്കാറില്ല എന്നതാണ് മറ്റൊരു കാര്യം. ഇനി ഓൺലൈനിൽ ഇതിന് ധാരാളം ഉദാഹരണങ്ങളുമുണ്ട്. കൂടാതെ ജർമ്മൻ വിപണിക്കായി ആളുകൾ സി വികൾ പങ്കിടുകയും വിമർശിക്കുകയും ചെയ്യുന്ന സബ് റെഡിറ്റുകളും ഉണ്ട്. ഇതൊന്നും തന്നെ മലയാളികൾ ശ്രദ്ധിക്കാറില്ല. അതുകൊണ്ട് തന്നെയാണ് മറ്റൊരു ബുദ്ധിമുട്ട് ഉണ്ടാകുന്നത്. ഇനിയും ഭാഷാ തടസ്സമാണ്. ലോകത്തിന്റെ മറ്റു ഭാഗങ്ങളിൽ വളരെ കുറച്ച് ആളുകൾ മാത്രമേ ജർമ്മൻ സംസാരിക്കുകയോ പഠിക്കുകയോ ചെയ്യുന്നുള്ളൂ എന്ന് അംഗീകരിക്കുന്നതായി തോന്നുന്നെങ്കിലും വൈദഗ്ധ്യമുള്ള വിദേശ തൊഴിലാളികളുടെ ആവശ്യതയെക്കുറിച്ച് ജർമ്മൻ സർക്കാർ തുറന്ന മനസ്സോടെയാണ് എപ്പോഴും പ്രവർത്തിക്കുന്നത്. ഭാഷയുടെ ചോദ്യമാണ് പല വിദേശ തൊഴിലന്വേഷകർക്കും ഏറ്റവും വലിയ തടസ്സമായി നിൽക്കുന്നത്. ഇത് ശരിക്കും മേഖലയെയും പങ്കിനെയും ആശ്രയിച്ചിരിക്കുന്നു. സാങ്കേതിക വിദ്യയിൽ പല കമ്പനികളും ഇംഗ്ലീഷ് ഉപയോഗിച്ച് മുന്നോട്ട് പോകാമെന്ന് പറയുമെങ്കിലും പ്രത്യേകിച്ച് ഒരു ശക്തനായ അപേക്ഷകനാണെങ്കിൽ സമാനമായ പരിചയസമ്പന്നനും ജർമ്മൻ സംസാരിക്കുന്നതുമായ ഒരാളുമായി മത്സരിക്കുകയാണെങ്കിൽ അത് ജർമ്മൻ അറിയാവുന്നവർക്കായിരിക്കും ആ ജോലി ലഭിക്കുക. അപ്പോൾ തന്നെ ഈ ഒരു ഉദാഹരണം വ്യക്തമാക്കിയാൽ മലയാളികൾ പിന്തള്ളപ്പെട്ടു പോകും. ഞങ്ങൾക്ക് ഇംഗ്ലീഷ് അറിയാം, ജർമ്മൻ പഠിക്കേണ്ട കാര്യമില്ല, ഞങ്ങൾക്ക് വിദ്യാഭ്യാസ യോഗ്യതയുണ്ട്, ഞങ്ങൾക്ക് കഴിവുണ്ട്, ഞങ്ങൾക്ക് മത്സരിക്കാൻ അവസരമുണ്ട്, എന്തൊക്കെ ആയാലും ഒരു കാരണവശാലും ഇങ്ങനെ മനസ്ഥിതി ഉള്ളവർക്ക് ജോലി കിട്ടില്ല. കാരണം ജർമ്മൻ അറിയില്ല, അവർക്ക് ജർമ്മൻ പഠിക്കാനുള്ള മനസ്ഥിതിയുമില്ല, ജർമ്മനിയുമായിട്ട് ഇന്റഗ്രേറ്റ് ചെയ്യണമെന്ന് താല്പര്യവുമില്ല. അപ്പോൾ പിന്നെ എങ്ങനെ ജോലി കിട്ടും? ഇനി ആരോഗ്യ സംരക്ഷണം, നിർമ്മാണം എന്നീ മേഖലകളിലെ റോളുകൾക്ക് ജർമ്മൻ പലപ്പോഴും വിലപേശാൻ പറ്റാത്തതാണ്. ജർമ്മനിക്ക് വൈദഗ്ധ്യമുള്ള തൊഴിലാളികളെ ആവശ്യമാണെന്ന് പറയുമ്പോൾ ജർമ്മൻ സംസാരിക്കാൻ കഴിയുന്ന വൈദഗ്ധ്യമുള്ള തൊഴിലാളികളെയാണ് അർത്ഥമാക്കുന്നത്. കൃത്യമായൊരു കാര്യമാണ് ഈ പറഞ്ഞത്. അതായത് ജർമ്മനിക്ക് വൈദഗ്ധ്യമുള്ള തൊഴിലാളികളെ ആവശ്യമാണെന്ന് പറയുമ്പോൾ ജർമ്മൻ സംസാരിക്കാൻ കഴിയുന്ന വൈദഗ്ധ്യമുള്ള തൊഴിലാളികളാണ് അർത്ഥമാക്കുന്നത്. ഭാഷ സംസാരിക്കാത്ത ആളുകളെ നിയമിക്കാൻ സർക്കാരിന് കമ്പനികളെ നിർബന്ധിക്കാൻ കഴിയില്ല എന്നുള്ള ഒരു വസ്തുതയാണ് ഞങ്ങൾ വീണ്ടും പറയുന്നത്. ഇതൊക്കെ തന്നെ ഇവിടെ ജോലി കിട്ടാനുള്ള ബുദ്ധിമുട്ടിന്റെ വലിയ കാര്യങ്ങളാണ്. ഞങ്ങൾ പലപ്പോഴും ഇത് പറയുമ്പോഴും ഞങ്ങളെ കുറ്റപ്പെടുത്തിയാണ് പലപ്പോഴും വാട്സപ്പിലൂടെയും യൂട്യൂബിന്റെ അടിയിലെ കമന്റ് ബോക്സിലൊക്കെ പലരും എഴുതാറുള്ളത്. പക്ഷേ സത്യാവസ്ഥയാണ് ഞങ്ങൾ എപ്പോഴും അപ്ഡേറ്റ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഓരോരുത്തരുടെയും കഴിവിനെ കുറിച്ച് സത്യസന്ധത പുലർത്തേണ്ടതിന് പ്രാധാന്യവും ഏറെയാണ്. യഥാർത്ഥത്തിൽ സംസാരിക്കാൻ കഴിയുന്നില്ലെങ്കിൽ ജർമ്മൻ ഒരു ഭാഷയായി പട്ടികപ്പെടുത്തരുത്. ഭാഷയിൽ നിങ്ങൾക്ക് ജ്ഞാനക്കുറവിൽ സി വി ജർമ്മൻ ഭാഷയിൽ സമർപ്പിക്കരുത്. ഇത് അപകടം സൃഷ്ടിക്കും. ചിലപ്പോൾ ഒരു അഭിമുഖം ഇതിന് ലഭിച്ചേക്കാം. പക്ഷേ റിക്രൂട്ട് ചെയ്യുന്ന കമ്പനി ജർമ്മൻ ഭാഷയിൽ സംഭാഷണം ആരംഭിക്കുകയും അത് തുടരാൻ കഴിയാതിരിക്കുകയും ചെയ്താൽ നിങ്ങൾക്ക് തന്നെ പ്രശ്നമാകും. ഒടുവിൽ പുറത്താവുകയും ചെയ്യും. ഇംഗ്ലീഷിൽ അപേക്ഷിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ മാത്രം അത് ചെയ്യുക. അത് സി വിയിൽ തന്നെ കൃത്യമായി വ്യക്തമാക്കുകയും വേണം. അതേസമയം ഇതിനകം തന്നെ ജർമ്മനിയിലാണെങ്കിൽ വേഗത്തിൽ ആരംഭിക്കാൻ തയ്യാറാണെന്ന് കാണിക്കാൻ അവരുടെ സി വിയുടെ മുകളിൽ നിങ്ങളുടെ പ്രാദേശിക വിലാസം തന്നെ എഴുതുക. അത് മാത്രമല്ല, നിങ്ങൾ ജർമ്മൻ പഠിക്കുകയാണെങ്കിൽ നിങ്ങളുടെ നിലവിലെ നിലവാരം പരാമർശിക്കുക, പക്ഷേ അത് അമിതമായി കാണിക്കരുത്. ഇതൊക്കെ തന്നെ ജോലി കിട്ടാൻ എളുപ്പമുള്ള മാർഗങ്ങളാണ്. ഇനി ജർമ്മൻ ബ്യൂറോക്രസിയെ പറ്റി പറഞ്ഞാൽ ജർമ്മനിയുടെ ഡിജിറ്റലൈസേഷൻ ശ്രമങ്ങൾ മെച്ചപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ പ്രത്യേകിച്ച് ബെർലിൻ പോലുള്ള നഗരങ്ങളിൽ ഇനിയും ഒരുപാട് ദൂരം പോകാനുണ്ട്. കാര്യങ്ങൾ ഒറ്റ രാത്രി കൊണ്ട് മാറുന്നില്ല. വേഗത്തിലുള്ള വീസ അപ്പോയിന്റ്മെന്റുകൾ, വ്യക്തമായ വിവരങ്ങൾ സംയോജിപ്പിക്കാൻ ശ്രമിക്കുന്ന ആളുകൾക്ക് കൂടുതൽ പിന്തുണ എന്നിവ ഉറപ്പാക്കുന്നതിൽ രാജ്യം ഇപ്പോഴും പുരോഗതി കൈവരിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു ജോലി വാഗ്ദാനം നേടിയതിനു ശേഷവും വിദേശ അപേക്ഷകർ പലപ്പോഴും ജർമ്മനിയുടെ കുപ്രസിദ്ധമായ ബ്യൂറോക്രസിയിൽ കുടുങ്ങി കുടുങ്ങിപ്പോകുന്നതും പതിവാണ്. ലോകമെമ്പാടുമുള്ള ജർമ്മൻ എംബസികളിലും കോൺസുലേറ്റുകളിലും കൂടുതൽ നിയമങ്ങൾ നിയമനങ്ങൾ ലഭ്യമാക്കേണ്ടതിന്റെ ആവശ്യതയുമുണ്ട്. മാത്രമല്ല, പ്രക്രിയയെ കൂടുതൽ മന്ദഗതിയിലാക്കുന്ന ഇടനിലക്കാരുടെ ദൂരവ്യാപകമായ ദുരുപയോഗത്തെയും ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. ഒക്ടോബറിൽ ഒരു തൊഴിൽ കരാർ വാഗ്ദാനം ചെയ്യുന്നുവെന്ന് സങ്കല്പിക്കുക. കമ്പനി നിങ്ങളെ ജനുവരിയിൽ ജോലി തുടങ്ങാൻ അനുവദിക്കുകയും ചെയ്യും. പക്ഷേ അത്ര വേഗത്തിൽ വീസയ്ക്ക് അപ്പോയിന്റ്മെന്റ് ലഭിക്കുന്നില്ല എന്നത് പലപ്പോഴും അസാധ്യമായ ഒരു കാര്യമാണ്. മിക്ക രാജ്യങ്ങളിലും എംബസികൾ നേരിട്ട് ഉദ്യോഗാർത്ഥികളെ കൈകാര്യം ചെയ്യുന്നില്ല. ഒരു അപ്പോയിന്റ്മെന്റിന് അപേക്ഷിക്ക അപേക്ഷിക്കുകയും ഒരു ഇടനിലക്കാരന് രേഖകൾ സമർപ്പിക്കുകയും വേണം. ഈ ഇടനിലക്കാരനാണെങ്കിൽ കഴുത്ത് വെട്ടുന്ന കാശും വാങ്ങും. ഇതൊക്കെ തന്നെ ഒരു വലിയ കടമ്പയാണ്. അതുകൊണ്ട് വി എഫ് എസിൽ അല്ലെങ്കിൽ മറ്റ് ഔട്ട്സോഴ്സിംഗിൽ പോകുമ്പോൾ കൃത്യമായും കാര്യങ്ങൾ മനസ്സിലാക്കി എത്രയും പെട്ടെന്ന് നേടിയെടുക്കാനുള്ള വഴിയാണ് തേടേണ്ടത്. അല്ലാതെ അവർ ചോദിക്കുന്ന പൈസയും കൊടുത്ത് ഒടുവിൽ സ്ലോട്ടും ലഭിക്കാതെ വരുമ്പോൾ നിങ്ങളുടെ ഓഫർ ലെറ്ററും അതുപോലെ തന്നെ എഗ്രിമെന്റ് പേപ്പറും ഒക്കെ പാഴായി പോകും. അതുകൊണ്ട് തന്നെ ജർമ്മനിയിലേക്ക് വരുന്നവർ ഇക്കാര്യങ്ങൾ കൃത്യമായി ഒന്ന് ശ്രദ്ധിച്ചാൽ വളരെ നന്നായിരിക്കും. അത് മാത്രമല്ല, അവസാനം എന്നോണം ജർമ്മനിയിൽ ഒരു കരിയർ കെട്ടിപ്പടുക്കാൻ ദൃഢനിശ്ചയം ചെയ്തവർക്ക് താല്പര്യമുള്ള ജോലികൾക്കായി ഒരു ഗവേഷണം നടത്തിയിട്ട് വേണം ഇങ്ങോട്ട് വരാൻ. ജർമ്മൻ വിപണിക്ക് അനുസൃതമായ നിങ്ങളുടെ അപേക്ഷ തയ്യാറാക്കുകയും വേണം. നിങ്ങളുടെ കഴിവുകളെയും ഭാഷാ കഴിവുകളെയും കുറിച്ച് സത്യസന്ധത പുലർത്തുകയും വേണം. എങ്കിൽ ലക്ഷ്യപ്രാപ്തി നേടിയിരിക്കും എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അതുകൊണ്ട് തന്നെ ജർമ്മനിയെ ലക്ഷ്യമാക്കുന്നവർ, ജർമ്മനിയിൽ വന്ന് ജീവിതം കെട്ടിപ്പടുക്കാൻ ആഗ്രഹിക്കുന്നവർ ഞങ്ങൾ പറയുന്ന കാര്യങ്ങൾ ഒന്നുകൂടി പരിശോധിച്ച് മനസ്സിലാക്കിയാൽ അതിന്റെ കൃത്യത മനസ്സിലാകും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നേട്ടമുണ്ടാകും. ഞങ്ങളെ ആദ്യമായിട്ടൊക്കെ ആണ് കാണുന്നതെങ്കിൽ ദയവായി മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ഓൺലൈൻ പോർട്ടലായ, അതായത് യൂറോപ്പിലെ ആദ്യത്തെ ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈനോടൊപ്പം ശ്രദ്ധിക്കുക. നന്ദി, നമസ്കാരം.